Hello, good morning. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ ചെയ്യുക? സൺഡേ മീൽസ് നോക്കിയാലോ? എന്നാ ബാ നോക്കാം. വെയിറ്റ് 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 വെയിറ്റ്, ഇതുവരെ നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് അറിയില്ലല്ലോ, പറഞ്ഞു തന്നിട്ടില്ലല്ലോ. ബാ നോക്കാം. ഞാൻ Ramya Sivaraman എന്നാണ് ചാനലിൻ്റെ പേര്. ശിവരാമൻ എൻ്റെ അച്ഛനാണ് കേട്ടോ. ഹസ്ബൻഡ് പ്രവീൺ. ഈ കാണാൻ പോകുന്നതാണ് ഞങ്ങളുടെ കൊച്ചു കുടുംബം. അതായത് ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളും. ചെറുത് എൻ്റെ മടിയിലിരിക്കുന്നത് ന്യൂ അഡീഷനാണ്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താ വർക്ക് ചെയ്യണേ, ഇപ്പം എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ പിന്നീട് ഞാൻ ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, വ്ളോഗ് പരിപാടികൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇടുന്നതായിരിക്കും. അറ്റ് പ്രസൻറ്റ് ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. സോ അവൾ ഇതേ രാവിലെ നല്ല മൂഡിലാണ്, കൈ കൊണ്ട് ഹായൊക്കെ കാണിച്ചത് കണ്ടോ. അപ്പോൾ നല്ല മൂഡിലാണെങ്കിൽ ഇങ്ങനെ ഒക്കെ കൂളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ പുട്ടാണെന്ന് രാവിലെ പുട്ടിന് തേങ്ങ ചിരകിയപ്പം അതിൻ്റെ വെള്ളം കുടിപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്. പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അവൾ ഓടുകയാണ്. ഞങ്ങൾക്കൊക്കെ അത് കിട്ടാഞ്ഞിട്ട് ഇപ്പം തമ്മിൽ തല്ലാണ്, എനിക്കിത്താ എനിക്കിത്താ പറഞ്ഞ്. രാവിലെ പുട്ടിനത് ഇപ്പോൾ ആവി വന്ന് നല്ല ചൂട് പുട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കങ്ങനെ ആവി വരുന്നത് കാണുമ്പോൾ ഭയങ്കര കൗതുകം. അതാണ് നോക്കണേ. കടലക്കറി കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തേങ്ങ അരയ്ക്കാത്ത കടലക്കറിയാണേ. അപ്പോൾ രാവിലത്തെ ഫസ്റ്റ് മീല് എന്ന് പറയുന്നത് ചായ കഴിഞ്ഞാൽ പുട്ടും കടലയും ആണ്. അപ്പം നമുക്ക് കഴിച്ചാലോ. നോർമലി സൺഡേസിലൊക്കെ എന്താ പറയുക, എല്ലാ വീടുകളിലും ഒരുമിച്ചിരുന്നല്ല കഴിക്കുക. ഞങ്ങളിവിടെ അങ്ങനെയല്ല. സൺഡേ കാരണം രാവിലെ ആയിരുന്നു ഫുട്ബോൾ കളി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. രാവിലെ ഓരോരുത്തരും ഓരോ ടൈമിലാവും എണീക്കുക. അപ്പോൾ ഓരോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെയായിരിക്കും കഴിക്കുക. അതാണ് ഞാൻ ഈ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്നത്. നോർമലി എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ടി വിയുടെ അവിടെ പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടായിരിക്കും കഴിക്കുക. അപ്പോൾ രാവിലെ ഇങ്ങനെ കുറേ എന്തെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമുക്ക് കുറേ തോട്ട്സ് വരും. അന്നത്തെ ഒരു ദിവസത്തെ എന്തെങ്കിലും എന്തൊക്കെ പ്ലാൻ ചെയ്യേണ്ട, അല്ലെങ്കിൽ എന്തൊക്കെ ഇനി വർക്ക് ചെയ്യാനുണ്ട്, അങ്ങനത്തെ പല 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 കാര്യങ്ങളും ഇങ്ങനെ നമുക്ക് ഉള്ളിലിങ്ങനെ മിന്നി മാഞ്ഞിക്കൊണ്ടിരിക്കും. പുറത്ത് അതിഗംഭീര മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇരുട്ടടച്ച് നിൽക്കുകയാണ്. വീട്ടിൽ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന ഒരു സ്പേസാണ് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ. പക്ഷെ അവിടെ കുറച്ച് ലൈറ്റ് കുറവുള്ളത് ഇപ്പോൾ ഈ അത്രയ്ക്ക് മഴയാണ് പുറത്ത്. എൻ്റെ മോന് കഴിക്കണ കാണുമ്പോൾ അവൻ കഴിച്ചാലും ഇല്ലെങ്കിലും ഒരു വായ നമ്മുടെ കയ്യിൽ നിന്ന് വേണം. അത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ അതാണ് ഈ ചുറ്റിപ്പറ്റി നടക്കണേ. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ വേഗം ഓടി വന്നു. അങ്ങനെ അത് എപ്പോഴും ഉള്ള ഒരു അവൻ്റെ ഒരു പതിവാണ്. അപ്പോൾ അത് പതിവ് തെറ്റിച്ചില്ല, ഞാൻ കൊടുത്തു.
പുറത്ത് ഗംഭീര മഴ നടക്കുക തന്നെയാണ് കേട്ടോ. എപ്പോഴും നല്ല മഴയാണ്. കുളിക്കാനൊക്കെ ചെറിയൊരു മടിയുണ്ട്, പക്ഷേ കുറച്ച് നേരം ഇരുന്ന് കുളിക്കണം. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ലഞ്ച് പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കൂടെ തന്നെ. അപ്പോൾ ക്യാമറ ജസ്റ്റ് ഓൺ ചെയ്ത് വെച്ചപ്പോൾ അതേ പാറക്കുട്ടിക്കൊരു കൗതുകം, അവളത് നമസ്കാരമൊക്കെ പറയുന്നുണ്ട്. കുറച്ച് നേരം അതിൻ്റെ മുന്നിലിരുന്ന് ബ്ലാ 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 ഒക്കെ അവളെ ഭാഷയിൽ എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കിച്ചണിലേക്ക് നോക്കാൻ വേണം. അവിടെ ഇതാ ലഞ്ചിനുള്ള ഐറ്റംസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാണ്. ഇന്ന് എന്താണ് കഴിക്കണത് എന്നാണല്ലോ. അപ്പോൾ രാവിലെ പുട്ടും കടലയായിരുന്നു. അതങ്ങനെ ആസ്വദിച്ചൊക്കെ കഴിച്ചത്. ഇപ്പോൾ കുറേ നേരമായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മക്കളൊക്കെ കഴിച്ചു. അപ്പോൾ എന്താണെന്നുള്ള ഇന്നത്തെ വിഭവങ്ങളെന്ന് കാണിച്ചു തരണ്ടേ.
ഇതാണ് ഇന്നത്തെ ചോറുണ്ട്, സാമ്പാറുണ്ട്, ബ്രിഞ്ചാൾ വഴുതനങ്ങ ഫ്രൈ ഉണ്ട്. ഫ്രൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നാട്ടിൽ തന്നെ മെഴുക്ക് പുരട്ടി എന്നുള്ള, നമ്മളിവിടെ മെഴുക്ക് പുരട്ടി എന്നുള്ള പദം ഉപയോഗിക്കാറില്ല. ഇവിടെയൊക്കെ ഉപ്പേരി, എല്ലാം നമുക്ക് ഉപ്പേരിയാണ്. ചിലപ്പോൾ തോരൻ എന്നും പറയും. പിന്നെ രാവിലത്തെ പുട്ടിൻ്റെ കടല യമ്മായിരുന്നു, അതുകൊണ്ട് ഞാൻ അതെടുത്തു. പിന്നെ അച്ചാറുണ്ട്, തൈരുണ്ട്. ഇതാണ് ഇന്നത്തെ ഒരു സിമ്പിൾ ലഞ്ച്. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ.
ഉച്ചയ്ക്കും ഞാൻ ഒറ്റയ്ക്കാണ് കഴിക്കണേ. കാരണം ഏട്ടന് അത്യാവശ്യമായിട്ട് എവിടെയോ പോകാനുണ്ടായിരുന്നു, അങ്ങനെ പോയി. മക്കളിത് അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് പാറുക്കുട്ടി വരും, കരയും. അവൾക്ക് ക്ഷമയില്ലാത്തൊരു സമയമൊക്കെയാണ് ഉച്ച സമയം, ഉറങ്ങണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പുറത്ത് നല്ല ഗംഭീര മഴ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു നാപ്പൊക്കെ ആവാം. അങ്ങനെ പിന്നെ കാണാം, ഒരു ഉറക്കം കഴിഞ്ഞ് കാണാം.
അപ്പോൾ സമയം 5 മണിയായിട്ടോ. ചായ വയ്ക്കാൻ പോവാം. ചായ വയ്ക്കാൻ പാലില്ല, അപ്പോൾ കട്ടൻ കാപ്പി വെക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ കാപ്പി ഞങ്ങൾക്ക് ഇഷ്ടം, പാലില്ലെങ്കിലും ഞങ്ങൾക്കതൊരു വിഷയമൊന്നുമല്ല. അപ്പോൾ സായിന് വിശക്കണമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒന്നും കാര്യമായിട്ടൊന്നുമില്ല, ബിസ്ക്കറ്റ് അങ്ങനെ എന്തൊക്കെയുള്ളൂ. അപ്പോൾ അതൊന്നും അവന് വേണ്ട. അപ്പോൾ ശരി, ഇന്ന് എന്തെങ്കിലും ചെറുതായിട്ട് ഓർഡർ ചെയ്തോളാൻ പറഞ്ഞു. എന്തൊക്കെയോ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. കട്ടൻ കാപ്പി വെയിറ്റ് ചെയ്യാം.
നല്ല ചൂട് കട്ടൻ കാപ്പി ഒരു രസമാണല്ലേ. അതും മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്ക് ഞങ്ങൾ, ഇടയ്ക്കല്ല, ചില സമയത്ത് പാല് വേണ്ട തോന്നും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ടൻ കാപ്പി ഉണ്ടാക്കും. കട്ടൻ ചായയല്ല, കാപ്പി. അത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. ഇതേ വന്ന സ്നാക്സൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണ്. എനിക്ക് ഞാനൊരു സ്പെഷ്യലാണ്, ഞാൻ മാത്രമേ അതവിടെ കഴിക്കുള്ളൂ. വെളിച്ചെണ്ണ പത്തിരി എന്ന് പറയും. എല്ലാവരും എന്താ അതിന് പറയാമെന്നറിയില്ല. നമ്മുടെ അരി ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്നൊരു സാധനം.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ കുടിച്ച് സായു എന്തോ ഒരു വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൂടി സ്കൂളൊക്കെ തുറക്കാനുള്ളൂ. അപ്പോൾ അത് അവനെ ഇഷ്ടമുള്ള കുറച്ച് കാണുന്ന ഒരു ടൈമാണ്. അതെന്താ വെച്ചാൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാനൽ മാറ്റാനൊന്നും പോയില്ല. പുറത്ത് നല്ല മഴ തകർത്ത് പെയ്യാണ്. കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ പുറത്തൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിറയെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ മഴവെള്ളപ്പാത്തിയിൽ നിറച്ച് ഇലകളൊക്കെ വീണിട്ട് ഓവർഫ്ലോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ഒന്ന് കുറയുകയും ചെയ്തു. പിന്നെ ഇടയ്ക്ക് വരും, അതാണിപ്പോൾ മഴയുടെ ഒരു രീതി. രാത്രി സമയം 8 മണി. ഇതെന്താ ബിഗ് ബോസ് പോലെ ഞാൻ ചുമ്മാ ടൈം അറിയാൻ വേണ്ടിയിട്ട് പിന്നീട് എനിക്കെന്നെ എടുത്ത് നോക്കുമ്പോൾ ഒക്കെ അറിയാലോ, അതിനാണ് മെയിനായിട്ട് ഞാനതൊക്കെ ചെയ്യണേ. അപ്പോൾ രാത്രി എന്തായിരുന്നു ഡിന്നർ എന്ന് ചോദിച്ചാൽ രാത്രി ഞങ്ങൾക്ക് ചോറ് നിർബന്ധമില്ല. ഏട്ടന് ചോറ് കിട്ടിയ അത്രയും സന്തോഷം. എനിക്കും മോനും ഒന്നും ചോറ് വേണമെന്നില്ല, ലൈറ്റായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. സാമ്പാറുണ്ടല്ലോ, എനിക്ക് സാമ്പാർ പൊതുവേ ഇഷ്ടമല്ല, പക്ഷേ ദോശ ഐറ്റംസിൻ്റെ കൂടെയും ഇഡ്ഡലി അതിൻ്റെ കൂടെയൊക്കെ സാമ്പാർ ഇഷ്ടമാണ്. പാറുക്കുട്ടിക്കും ഗോതമ്പ് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പാറുക്കുട്ടിക്ക് ഫസ്റ്റ് കൊടുത്തു. ചൂടോടെ ചൂടോടെ കഴിക്കുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ബാച്ച് ബാച്ചായിട്ട് കഴിച്ച് മോന് പാറുക്കുട്ടി ആദ്യം കഴിച്ചു, സായുധ കഴിക്കാനിരിക്കുന്നു, ഞാനും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. പുറത്ത് മഴ ഗംഭീര മഴയില്ലെങ്കിലും ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ ഗുഡ് നൈറ്റ്.